വരുന്ന കുറച്ച് ദിവസങ്ങളിൽ UAE ചൂട് ക്രമേണ കുറഞ്ഞ് ഈർപ്പമുള്ള ഒരു കാലാവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രാവിലെകളിൽ മൂടൽമഞ്ഞിന് സാധ്യതയുള്ളതായിട്ടാണ് NCM അറിയിക്കുന്നത്. ശാന്തസുന്ദരമായിട്ടുള്ളൊരു തണുപ്പ് കാലം വരുന്നതിന് മുമ്പ് മഴ സാധ്യതയും NCM പറയുന്നുണ്ട്. വരുന്ന ഒരു കുറച്ച് ദിവസങ്ങളിൽ സെപ്റ്റംബർ 24 വരെയൊക്കെ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നേരിയ മഴ പ്രതീക്ഷിക്കാമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് നാളെ ഞായറാഴ്ച ഉച്ച തിരിഞ്ഞ് മഴയ്ക്ക് സാധ്യതയുള്ളതായിട്ട് NCM എടുത്തു പറയുന്നുണ്ട്. മൂടൽമഞ്ഞുണ്ടാകുന്നത് കൊണ്ട് തന്നെ രാവിലെകളിൽ നമുക്ക് തണുത്ത ഒരു കാലാവസ്ഥ പ്രതീക്ഷിക്കാം. മണിക്കൂറിൽ 10 കിലോമീറ്റർ മുതൽ 25 കിലോമീറ്റർ വരെ കാറ്റ് വീശാനുള്ള സാധ്യതയും NCMന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുകയാണ്. ശരീരഭാരം കുറയ്ക്കുക എന്ന് പറയുന്നത് UAE എന്നല്ല, പലയിടങ്ങളിലും അതൊരു വലിയ ബിസിനസ് സാധ്യത കൂടിയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയിലൂടെ നിങ്ങൾക്ക് ശരീരഭാരം കുറയ്ക്കാം, ഈ ട്രീറ്റ്മെൻറ്റൊക്കെ ഒന്ന് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള ബിസിനസ്സുകൾ, പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ നിലവിൽ മാർക്കറ്റിലുണ്ട്. ഇത്തരം കാര്യങ്ങളിലൊക്കെ കൂടുതൽ അറിവില്ലാതെ അല്ലെങ്കിൽ അനധികൃതമായിട്ട് നടത്തുന്ന ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ആധികാരികത ഉറപ്പുവരുത്താതെയൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് UAE ഡോക്ടർമാർ ഇപ്പോൾ ഒരു മുന്നറിയിപ്പായിട്ട് പറയുകയാണ്. ഗ്യാസ്ട്രിക് സർജറീസ് മുതൽ ലിപ്പോസക്ഷൻ അല്ലെങ്കിൽ ഈ ക്രാഷ് ഡയറ്റ് ഒക്കെ ചെയ്യുന്നത് ഒരു ബിസിനസ് സാധ്യത കൂടിയായിട്ടാണ് പല ആളുകളും കാണുന്നത്. ഇപ്പോൾ നമ്മുടെ ശരീരത്തിന് ഉതകാത്ത ഒരു ട്രീറ്റ്മെൻ്റ് ആണ് ചെയ്യുന്നതെങ്കിലാണ് അത് വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാവുമെന്ന് പറയുന്നത്. അപ്പോൾ അത് സെലക്ട് ചെയ്യുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കൊഴുപ്പിന് പകരം അല്ലെങ്കിൽ ഫാറ്റിന് പകരം പേശികളായിരിക്കും പൊടിഞ്ഞു പോകുന്നത് എന്നാണ് മുന്നറിയിപ്പായിട്ട് പറയുന്നത്. അപ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. 5 മാസത്തെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം Dubai ഫൗണ്ടൈൻ ഒക്ടോബർ 1-ന് തുറക്കുകയാണ്. പുതിയ സാങ്കേതിക വിദ്യകളോടൊക്കെയാണ് MR properties ഇത് സജ്ജമാക്കിയിരിക്കുന്നത്. പുതിയ രീതിയിലുള്ള കാഴ്ചയായിരിക്കും ഇനി Dubai ഫൗണ്ടൈൻ നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ട് പോകുന്നത്. ശബ്ദ സംവിധാനമായാലും വെളിച്ച സംവിധാനമായാലും ഒക്കെ അതിൻ്റെ ഏറ്റവും അത്യാകർഷകമായിട്ടുള്ള ഒരു രീതിയിലാണ് പുതുതായിട്ട് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇന്ത്യൻ സിനിമയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഏറ്റവും വലിയ ബഹുമതി, ഏറ്റവും വലിയ പുരസ്കാരം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് എന്ന് ഉത്തരം നൽകാം. ഇപ്പോൾ ഇതാ 2023 ദാദാ സാഹിബ് പുരസ്കാരം നേടിയിരിക്കുന്നത് രണ്ടാമത്തെ മാത്രം മലയാളിയാണ്, മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ്, ഇന്ത്യൻ സിനിമയുടെ അഭിമാനമാണ്, the complete ആക്ടറാണ്, സാക്ഷാൽ ശ്രീ മോഹൻലാലാണ്. അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ മലയാളിയാവുകയാണ് ശ്രീ മോഹൻലാൽ. വരുന്ന ചൊവ്വാഴ്ച ദേശീയ ചലച്ചിത്ര പുരസ്കാര വേദിയിൽ വെച്ച് ഈ അവാർഡ് സമ്മാനിക്കും. ഈ കേന്ദ്ര സർക്കാരിൻ്റെ വിജ്ഞാപനത്തിൽ അദ്ദേഹത്തിൻ്റെ അഭിനയ മികവിനെക്കുറിച്ച്, അദ്ദേഹം നടത്തിയിട്ടുള്ള കഠിനാധ്വാനങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ സിനിമക്ക് അദ്ദേഹം നൽകിയിട്ടുള്ള മഹത്തായിട്ടുള്ള സംഭാവനകളെക്കുറിച്ചൊക്കെ വളരെ വലിയ രീതിയിൽ പരാമർശിച്ചിട്ടുണ്ട്. ഒരുപാട് തലമുറകളെ പ്രചോദിപ്പിക്കുന്ന സിനിമകളാണ് മോഹൻലാലിൻ്റെ എന്നും ആ കുറിപ്പിൽ പറയുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിലൊരു അവാർഡ് ഒരു മലയാളിയെ തേടി എത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ലാലേട്ടനെ തേടി എത്തുമ്പോൾ നമുക്കും അഭിമാനകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ സൂപ്പർ ഫോറിൽ നാളെ വീണ്ടും ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം നടക്കുകയാണ്. വലിയ വിവാദങ്ങൾക്കിടയിൽ രണ്ടാമതും ഇന്ത്യ പാകിസ്ഥാനെ നേരിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഇപ്പോൾ ഈ ഹാൻഡ് ഷേക്കിൻ്റെ ഹസ്തദാന വിവാദമൊക്കെ ഉണ്ടായല്ലോ. ഇപ്പോൾ പാകിസ്ഥാൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് യോഗം ചേർന്ന് ടൂർണമെന്റ് ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ICCയുടെ വലിയ പിഴയോ വിലക്കോ ഒക്കെ നേരിടേണ്ടി വരുമെന്ന ഭയത്താൽ വീണ്ടും ടൂർണമെന്റിലേക്ക് തിരിച്ചു വരികയായിരുന്നു. ഇപ്പോൾ ഈ മാച്ചിന് മുമ്പുള്ള ഒരു പ്രസ് കോൺഫറൻസ് പാകിസ്ഥാൻ ബഹിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ വിവാദമായിട്ടുള്ള ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു പ്രസ് മീറ്റ് പാകിസ്ഥാൻ ബഹിഷ്കരിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് വളരെ കൂളായിട്ടാണ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ശ്രദ്ധ പുറത്തെ വിവാദങ്ങളിലും മറ്റുമൊന്നുമല്ല, പ്രാക്ടീസ് ചെയ്യുന്നു, പ്ലെയേഴ്സ് എല്ലാം തന്നെ ഉറങ്ങുന്നു, കൃത്യമായിട്ട് ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് നല്ല ഉറക്കമാണ് ഇപ്പോൾ കളിക്കാരെല്ലാം ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മാച്ചിനെ വളരെ പോസിറ്റീവായിട്ടാണ് സമീപിക്കുന്നത്. വിജയിക്കാൻ തന്നെയാണ് ഞങ്ങൾ പാകിസ്ഥാനെതിരെ എന്നല്ല, ആര് ഓപ്പോണൻ്റ് ആയാലും ഞങ്ങൾ ഇറങ്ങുന്നത് എന്ന രീതിയിലാണ് സൂര്യകുമാർ യാദവ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും നാളെ Dubai ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ കുറച്ചുകൂടി ഗ്രൂപ്പ് ഘട്ടത്തിനേക്കാൾ മനോഹരമായ ഒരു മത്സരം തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,